ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടും. അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എൻജോയ് ചെയ്തു.
ടൊവിനോയുടെ പക്ക വെറൈറ്റി മാസ് പടം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ടൊവിനോയുടെ വെറൈറ്റി പടം ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ട്.
ഓണം കസറി ഓണം നമ്മുടെ അജയൻ കൊണ്ടുപോയി.
റിക്കവറി. ഞാനിനി മൂന്ന് ഞാനൊരു ഇനിയും ഇനി എല്ലാവരോടും ഇനിയും ഇനി പിന്നെ പിന്നെ വരും. ഞാൻ സൂപ്പറാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now 9633888575.
എൻ്റെ ഈ ഫിലിം നമ്മൾ സൂപ്പർ. ഞാൻ കണ്ട എല്ലാ പടത്തെക്കാട്ടി വ്യത്യസ്ത കിടുക്കാച്ചി പടം ഇത്. കാരണം മൂന്ന് സീൻ മൂന്ന് ക്യാരക്ടർ കിടുക്കാച്ചായി. കാരണം അവിടെ പോലീസുകാരുടെ സീൻ കണ്ടിട്ടുണ്ട്. പിന്നെ മിന്നൽ മുരളി. ഇതൊന്നും അതല്ല, ഇത് പക്ക ടോവിനോയുടെ മാസ് എന്റർടൈൻമെന്റ് പക്ക പടം. കാരണം ഇത് ഞാൻ ഒരു തള്ളാൻ വേണ്ടി പറയല്ല, അത് കാണണം. അത് ടോവിനോയിൽ ഇത് വെറൈറ്റി പടമാണ്, ബാക്കിയുള്ള പടത്തിൻ്റെ പോലല്ല. അത് ഈ എല്ലാ ഫിലിമെ കാട്ടി വെറൈറ്റി പടമാണ്, അടിപൊളി. അത് തമാശ ഉണ്ട്, കോമഡി ഉണ്ട്, പിന്നെ ഒരു BGM music ഉണ്ട്. കിടുക്കാച്ചി, പക്ക കിടുക്കാച്ചി, വേറെ ഒരു കുഴപ്പമില്ല. നല്ല മാസ് പടം. ടോവിനോയുടെ പക്ക വെറൈറ്റി മാസ് പടം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ടൊവിനോയുടെ വെറൈറ്റി പടം ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ട്.
അടിപൊളി, അടിപൊളി.
മസ്റ്റ് വാച്ച് ആണ്. മസ്റ്റ് വാച്ച്.
മസ്റ്റ് വാച്ച് ആണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. Must watch.
അടിപൊളി, അടിപൊളി.
മസ്റ്റ് വാച്ച് ആണ്.
മസ്റ്റ് വാച്ച് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു? ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, ഗംഭീര പടം, അടിപൊളി പടം.
മസ്റ്റ് വാച്ച് ആണ്.
യെസ്, അടിപൊളി ഫിലിം.
ഫാമിലി പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടുമോ?
ഇഷ്ടപ്പെടും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും.
മസ്റ്റ് വാച്ച് ആണ്. മസ്റ്റ് വാച്ച് ആണ്.
Must watch.
എങ്ങനെയുണ്ടായിരുന്നു?
പൊളി, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
എങ്ങനെ ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
പൊളി, സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എൻജോയ് ചെയ്തു.
സുജിത്തിന്റെ അച്ഛനാണ്.
ഏ?
സുജിത്തിന്റെ അച്ഛനാണ്.
നമ്മൾ കൊടുത്ത കാശിന് എന്തായാലും മുതലാ. നല്ല വർക്കായി, നല്ല സൂപ്പർ സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
പടം പൊളിയാണ്, നിങ്ങൾ പോയി കാണണം. അടിപൊളി പടം. ടോവിനോയ്ക്ക് ഒരു പൊൻതൂവലാണ്. സൂപ്പർ.
നന്നായിരുന്നു, ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് ആണെങ്കിലും സെക്കൻഡ് ഹാഫ് ആണെങ്കിലും നന്നായിട്ടുണ്ട്.
അടിപൊളി, സൂപ്പറായില്ലേ? നമ്മളെ ടോവിനോന്റെ ഒരു കരിയറിലൊരു ബെസ്റ്റ് പെർഫോമൻസാ.
ബെസ്റ്റ് പെർഫോമൻസ്.
അതും ഗംഭീരമായിട്ടുണ്ട്. മണി എന്നുള്ള ക്യാരക്ടർ സൂപ്പർബാ, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ, നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ട്?
ഗംഭീര പടം, ഗംഭീര പടം.
എങ്ങനെയുണ്ടായിരുന്നു?
കിടിലം കിടിലം.
ഓണം കസറിയോ?
ഓണം കസറി, ഓണം നമ്മുടെ അജയൻ കൊണ്ടുപോയി.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
കിടിലം പടം, കിടിലം പടം. ഗംഭീര സിനിമ.
ഫിലിം എങ്ങനെയുണ്ട്?
നല്ല പടം.
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എനിക്ക് സരയുവിനെ ഭയങ്കര ഇഷ്ടമായി. ടോവിന് പിന്നെ പൊളിയാണല്ലോ. കഥകൾ ഇഷ്ട, അതിൻ്റെ ഉള്ളിൽ കുറേ കഥകളുണ്ട്. സോ അത് നമ്മൾ
പെർഫോമൻസ് ബേസ് ടോവിനോ.
ഓ, ഒരു രക്ഷയില്ല. കാരണം മൂന്ന് പേർ, ഒരാൾ തന്നെയാണ് മൂന്നെണ്ണം നമുക്ക് തോന്നില്ല. മൂന്ന് പേര് മൂന്ന് ഡിഫറെന്റ് ആൾക്കാരായിട്ടാണ് നമുക്ക് തോന്നുന്നത്. സോ
ഓണം കസറിയോ?
ഓ, കസറി കസറി. ഞാനിനി മൂന്ന്, ഞാനൊരു ഇനിയും ഇനി എല്ലാവരോടും ഇനിയും ഇനി പിന്നെ പിന്നെ വരും. ഞാൻ സൂപ്പറാണ്.
കണ്ടില്ലേ?
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടോ? നിങ്ങളൊക്കെ പറ. ആണോ? ശരിക്കും ഇഷ്ടപ്പെട്ടോ? വെറുതെ ഞാൻ ചോദിക്കൊണ്ട് പറയണല്ലോ. പിന്നെ 3D ആണ്. ഓക്കെ, സന്തോഷം. Thank you.
അടിപൊളി അടിപൊളി.
നന്നായിട്ടുണ്ടായിരുന്നു.
ഫാമിലി ഓഡിയൻസിനൊക്കെ?
ഫാമിലി ഓഡിയൻസിനും എല്ലാം നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ പവർ ആയിട്ടുണ്ട് പടം.
ടോവിനോടെ ഒരു പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിട്ടുണ്ട്.